ആലപ്പുഴ ഹരിപ്പാട് ആനയുടെ കുത്തേറ്റ പാപ്പാൻ മരിച്ചു. ഇടപ്പോൺ പറ്റൂർ മംഗലപ്പള്ളിയിൽ മുരളീധരനാണ് മരിച്ചത്. മദപ്പാടിലായിരുന്ന ഹരിപ്പാട് സ്കന്ദനെ തളയ്ക്കാൻ എത്തിയതായിരുന്നു മുരളി.
ഇന്നലെ വൈകിട്ടാണ് മുരളീധരനെ ആനയുടെ കുത്തേറ്റത്. എസ് എസ് ശരത്താണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശരത്, ഇന്നലെ ഈ രാത്രി വന്ന ഇന്നലെ വൈകിട്ട് ഈ വാർത്ത വന്നപ്പോൾ ഇദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റതായി നമുക്ക് വിവരം ലഭിച്ചിരുന്നു. എപ്പോഴായിരുന്നു മരണം സംഭവിച്ചത്?
ആ ഇന്നലെയാണ് രണ്ട് പാപ്പാന്മാർക്ക് ഹരിപ്പാട് സ്കന്ദന്റെ കുത്തേറ്റത്. അതായത് മലപ്പാടിലായിരുന്ന ഹരിപ്പാട് സ്കന്ദനെ തളയ്ക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു പാപ്പാന്മാർക്ക് കുത്തേറ്റത്. ഇന്നലെ ആദ്യം ഈ ഉച്ചയോട് കൂടി തന്നെ രണ്ടാം പാപ്പാനായിരുന്ന മണികണ്ഠനായിരുന്നു കുത്തേറ്റത്. ആനയെ അഴിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിനിടെ പാപ്പാൻ ഇത്തരത്തിൽ ആനയുടെ പുറത്തു നിന്ന് ആന കുലുക്കി താഴെ ഇടുകയും പിന്നീട് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. അതിനുശേഷം വൈകിട്ട് ആനത്തറയിലേക്ക് ഇത്തരത്തിൽ ആനയെ എത്തിക്കാനുള്ള ശ്രമത്തിനിടെയാണ് രണ്ടാ മറ്റൊരു പാപ്പാനായ ഇടപ്പോൺ പാറ്റൂർ മംഗലം മംഗലപ്പള്ളിയിൽ മുരളീധരനെ കുത്തേറ്റത്. അതായത് മുരളീധരൻ മാവേലിക്കരയിലെ മറ്റൊരു ക്ഷേത്രത്തിലെ ആനയുടെ പാപ്പാനാണ്. ഇത്തരത്തിൽ ആന മതപ്പാടിലായതിനെ തുടർന്ന് തളയ്ക്കാൻ വേണ്ടി സഹായത്തിനെത്തിയതായിരുന്നു മുരളീധരൻ. അങ്ങനെ ആനയുടെ മുകളിൽ കയറിയ സമയത്ത് ഇത്തരത്തിൽ ആ മുരളീധരനെയും ആന കുലു കുലുക്കി താഴെ ഇടുകയും പിന്നീട് കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് മുരളീധരന്റെ മരണം സംഭവിക്കുന്നത്. ഇടപ്പോൺ പറ്റൂർ മംഗലം പള്ളി സ്വദേശിയാണ്. പറ്റൂർ മംഗലത്തിലാണ് അദ്ദേഹത്തിന്റെ വീട്. നിലവിലെന്തായാലും മറ്റൊരു പാപ്പാൻ ഈ പറയുന്നത് പോലെ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. അതായത് ആനയുടെ രണ്ടാം പാപ്പാനായ മണികണ്ഠൻ ഇപ്പോൾ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. രണ്ടു പേർക്കും വയറിനടക്കം കുത്തേറ്റിരുന്നു.
ശരി
അതിൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയത് മുരളീധരനായിരുന്നു. ഇന്നലെ രാത്രി ഒരു പതിനൊന്നരയോട് കൂടിയാണ് മുരളീധരന്റെ മരണം സംഭവിച്ചത്.
ശരി ഇന്നലെയാണ് ഇരുവർക്കും കുത്തേറ്റതിൽ ഒന്നാം പാപ്പാനാണ് ഇപ്പോൾ മരിച്ചത്. രണ്ടാം പാപ്പൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്.